നമുക്കൊരുമിച്ച് 30 വീടുണ്ടാക്കാം. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാനായി യൂത്ത് കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റി നടത്തിയ പപ്പടം വാങ്ങാം വീടൊരുക്കാം എന്ന പരിപാടിക്ക് തുടക്കമായി. മുൻ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി രാജന് പപ്പടം നൽകി ഷെരീഫ് ഏച്ചിലാമ്പാറ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ പ്രണവ് കരേള, ബിബിൻ രാജ്, അരുൺ ആലയിൽ, പ്രണവ് തട്ടുമ്മൽ, സന്ദീപ് മനവളപ്പിൽ, അമൽ ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.